സ്നേഹത്താൽ നിറഞ്ഞ ഒരു ദിവസം, ഇനി ഒരു ആയുസിന്റെ യാത്ര. ടെലിവിഷൻ ലോകത്തെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ആര്യ ബാബു ഏറെ കാത്തിരിപ്പിനും ആരാധകരുടെ ആശംസകൾക്കും ശേഷം ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ യാത്രയിലേക്ക് കടക്കുകയാണ്. സംഗീതത്തിന്റെയും സന്തോഷത്തിന്റെയും ചൂടിൽ ആര്യ തന്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്തത് പ്രിയതമനായ ഡി ജെ സിബിനെയാണ്. വിവാഹ ചടങ്ങ് ലളിതവും ഹൃദയസ്പർശിയുമായ രീതിയിൽ നടന്നു. അമ്മയുടെ കൈപിടിച്ച് കല്യാണ മണ്ഡപത്തിലൂടെ ആര്യയുടെ മകൾ കുഷി നടന്നു. തിളങ്ങുന്ന ചിരി എല്ലാവരുടെയും മനസ്സ് നിറയിച്ചു. അവളുടെ കണ്ണുകളിൽ കാണാമായിരുന്നു സന്തോഷം. ഒരിടവേളയ്ക്കു ശേഷം സോഷ്യൽ മീഡിയ മുഴുവനും നിറഞ്ഞു നിന്നു. വിവാഹത്തിനു ശേഷം ആര്യ തന്റെ അനുഭവം ഇങ്ങനെ കുറിച്ചു: സ്നേഹത്താൽ നിറഞ്ഞ ഒരു ദിവസം, ഇനി ഒരായുസിന്റെ യാത്ര. ആര്യയുടെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന കലയും പ്രതിസന്ധികളും കഥകളാൽ തന്നെയാണ്. എന്നാൽ ഇന്ന് അത് സ്നേഹത്തിന്റെ വിജയകഥയായി മാറി. കരിയറിനേക്കാൾ ജീവിതത്തെയും ബന്ധത്തെയും മുൻതൂക്കം നൽകിയ ധൈര്യം ആരാധകരെ ഏറെ ആവേശപ്പെടുത്തി. ഇന്ന് ഇവരുടെ ജീവിതം പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. കുടുംബത്തിന്റെ അനുഗ്രഹ അനുഗ്രഹങ്ങളും ആരാധകരുടെ ആശംസകളോടും കൂടി ആര്യയും സുബിനും കൈകോർത്ത് മുന്നോട്ട് തന്നെ.